ഒരിടവേളയ്ക്ക് ശേഷം യു എ ഇയിൽ മഴയടക്കമുള്ള സാഹചര്യങ്ങൾ വീണ്ടും ശക്തമാവുമെന്ന കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ പതിനാല് മുതൽ പതിനേഴ് വരെ, അതായത് ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട് യു എയുടെ പല ഭാഗങ്ങളിലും എന്നാണ് കാലാവസ്ഥാ വിഭാഗം ഓൾറെഡി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത എന്ന് ഈ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് ഡ്രൈവർമാരടക്കം വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ നിരത്തുകളിൽ പതിപ്പിക്കണം എന്ന മുന്നറിയിപ്പടക്കം ഓൾറെഡി നൽകുന്നുണ്ട്. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർമാർ നിരത്തുകളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം എന്ന പൊതുമുന്നറിയിപ്പ് എപ്പോഴും യു എ ഇ നൽകാറുണ്ട്. ഇനി ആൾക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ, അവർക്ക് ഭീഷണി ഉണ്ടാക്കിയ തരത്തിൽ അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് നടത്തിയാൽ രണ്ടായിരം ദിർഹം വരെ പിഴയും ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുകളും അറുപത് ദിവസത്തേക്ക് നിങ്ങളുടെ വാഹനം കണ്ടുകെട്ടുന്നതടക്കമുള്ള ശിക്ഷകളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. ഇനി കനത്ത മഴയുള്ള സമയത്ത് പലരും ഹസാർഡ് ലൈറ്റ് ഇട്ട് വാഹനം ഓടിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. ഒരുപക്ഷെ നമ്മളെല്ലാവരും അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഹസാർഡ് ലൈറ്റ് അല്ല ഇങ്ങനെയുള്ള മഴ പോലെയുള്ള സാഹചര്യങ്ങളിൽ ഇടേണ്ടത്. ഹെഡ്ലൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഹസാർഡ് ലൈറ്റ് ഇട്ട് വാഹനം ഓടിച്ചാൽ അഞ്ഞൂറ് ദിർഹം വരെ പിഴ കിട്ടാവുന്ന കാര്യമാണെന്ന് യു എ ഇ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല നാല് ബ്ലാക്ക് പോയിന്റുകളും പിഴയായിട്ട് കിട്ടാം. ഫോഗുള്ള സമയത്ത് നമ്മൾ ലൈറ്റ് ഇടാതെ വാഹനം ഓടിക്കുന്ന ചിലരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ലൈറ്റ് ഇട്ട് വാഹനം ഓടിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അഞ്ഞൂറ് ദിർഹം പിഴ, നാല് ബ്ലാക്ക് പോയിന്റുകളും കിട്ടും. ഇനി പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, ഈ മഴയുള്ള സമയത്ത് ഈ വാലികളിലും ഡാമിനരികിലും അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പോവരുത് എന്നെപ്പോഴും ഓർമ്മപ്പെടുത്തും. പക്ഷെ അത്തരം സ്ഥലത്ത് ചെല്ലുക, അവിടെ ഗ്യാദർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുകളും അടക്കമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി കനത്ത മഴയിൽ ഫ്ലഡഡ് ആയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോഴാണ് വാലികൾ സന്ദർശിക്കണമെന്ന് നമുക്ക് തോന്നുന്നത്. അവിടെ സന്ദർശിക്കുകയാണെങ്കിൽ രണ്ടായിരം ദിർഹം പിഴ, ഇരുപത്തിമൂന്ന് ബ്ലാക്ക് പോയിന്റുകൾ, വാഹനം അറുപത് ദിവസത്തേക്ക് കണ്ടുകെട്ടുന്നതടക്കമുള്ള കാര്യങ്ങളും മഴക്കാലത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് പ്രത്യേകമായി യു എ ഇയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സുരക്ഷ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവനും സുരക്ഷയും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടു കൂടി വേണം വാഹനം ഓടിക്കാനെന്ന് യു എ ഇ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിപണിയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ എടുക്കുമ്പോൾ ആഗോള മാർക്കറ്റിലെ സ്വർണത്തിന്റെ കുതിപ്പ് തുടരുന്ന വാർത്ത തന്നെയാണ് നമുക്കിന്നും പരാമർശിക്കാനുള്ളത്. ഇന്നും നാല് ദിർഹത്തോളം വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ചിട്ടുണ്ട്. യു എ ഇ വിപണിയുടെ കാര്യത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, നമ്മൾ ആഭരണങ്ങൾ ഉണ്ടാക്കാൻ എടുക്കുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് ദിർഹം ഇരുപത്തിയഞ്ച് ഫിൽസാണ് ഗ്രാമിൻ്റെ ഇന്നത്തെ വില. അത് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദിർഹമായിരുന്നു. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദിർഹം എഴുപത്തി അഞ്ചാണ്. മാർക്കറ്റ് ക്ലോസ് ചെയ്ത സമയത്ത് ഇരുന്നൂറ്റി പതിനെട്ട് ദിർഹമായിരുന്നു. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദിർഹം എഴുപത്തഞ്ച് ഫിൽസാണ്. മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഇത് ഇരുന്നൂറ്റി എൺപത്തി നാല് ദിർഹമായിരുന്നു. നാട്ടിലും സ്വർണ്ണവില കുത്തനെ ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നിപ്പോൾ ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില നാട്ടിലത്. പവനോ എട്ട് ഗ്രാം സ്വർണമടങ്ങുന്ന ആ, ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായിട്ടുണ്ട് നാട്ടിലെ വില. പണിക്കൂലി അടക്കം വരുമ്പോൾ അതിനപ്പുറമാണ് വില എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ യു എസ് ഫെഡറൽ റിസർവ് ഈ അടുത്ത് തന്നെ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയേക്കും. അപ്പോൾ ബോണ്ട് പോലെയുള്ള മറ്റ് നിക്ഷേപങ്ങൾക്കുള്ള ആകർഷണീയത കുറയും. സ്വർണം സുരക്ഷിത നിക്ഷേപമായിട്ട് ആളുകൾ കാണാൻ തുടങ്ങും. സ്വർണത്തിലേക്ക് നിക്ഷേപിക്കാൻ ആളുകൾ കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്യും. അതടക്കമുള്ള സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയെ കൂട്ടുന്നത്. വരും ദിവസങ്ങളിലും വിപണിയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് കൂടാനാണ് സാധ്യതയെന്ന് ഈ റിപ്പോർട്ട് പ്രത്യേകമായി പറയുകയും ചെയ്യുന്നുണ്ട്. സ്വർണത്തിനൊക്കെ വലിയ രീതിയിൽ വില കൂടുന്ന സമയത്ത് ഒരു ലക്ഷം ഇന്ത്യൻ രൂപ വരെ പ്രേക്ഷകർക്ക് മെഗാ പ്രൈസായി നൽകുന്നതടക്കം നിരവധി സമ്മാനങ്ങൾ നൽകുന്ന Dubai വാർത്തയുടെ എട്ടാം വാർഷിക വേളയിലെ ആഘോഷങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ദേര ഗോൾഡ് ലാൻഡിലുള്ള താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സുമായി സഹകരിച്ചാണ് ദാ ഇത്തരത്തിലുള്ള ഒരു മെഗാ പ്രൈസ് അടക്കം നിരവധി സമ്മാനങ്ങൾ Dubai vartha നൽകാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. താസി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ചെല്ലുക, ഒരു ഗ്രാമോ അതിൽ കൂടുതലോ എത്ര വേണമെങ്കിലും സ്വർണം പർച്ചേസ് ചെയ്യുക. ആ ബില്ല് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. മെഗാ പ്രൈസായി ഒരു ലക്ഷം ഇന്ത്യൻ രൂപയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുമാത്രമല്ല, അൻപതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ, പതിനയ്യായിരം രൂപ, പതിനായിരം രൂപ അങ്ങനെയും സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഏപ്രിൽ പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അത് മറക്കണ്ട. നറുക്കെടുപ്പിൽ പങ്കാളികളാവുക, വിജയികളാവുക.